رسول الله رسول الله.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിലുടനീളം അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കുവാൻ ശ്രമിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്നക ലൻ തദഅ ശൈഅൻ ലില്ലാഹി അസ്സ വജല്ല, നിശ്ചയമായും നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്കു വേണ്ടി ഒരു കാര്യവും ഉപേക്ഷിക്കുന്നില്ല. ഇല്ലാ അബ്ദലകല്ലാഹു ബിഹി മാ ഹുവ ഖൈറുൻ ലക മിൻഹു, അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്കതിന് പകരമായി കൊണ്ട് അതിനേക്കാൾ ഖൈറായ ഉത്തമമായ മറ്റൊന്ന് നൽകിക്കൊണ്ടല്ലാതെ. അഥവാ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് നാം ഏതെങ്കിലും കാര്യങ്ങൾ ഉപേക്ഷിച്ചാൽ, വേണ്ടെന്നു വച്ചാൽ, അള്ളാഹു സുബ്ഹാനഹു വതആല അതിനേക്കാൾ ഖൈറായ മറ്റൊന്ന് നമുക്ക് നൽകും എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. മൂന്ന് പ്രയോഗങ്ങളാണ് ഈ ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കുക. ഒന്ന്, ഇന്നക ലൻ തദഅ ശൈഅൻ, നിങ്ങൾ ഒരു കാര്യവും ഉപേക്ഷിക്കുന്നില്ല. അഥവാ നാം ഏത് കാര്യങ്ങൾ വേണ്ടെന്ന് വെക്കുകയോ എന്തു കാരണത്താൽ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട്. അപ്പോൾ ഏത് കാര്യങ്ങളായാലും, അത് സാമ്പത്തികമായ നേട്ടങ്ങളായാലും അതല്ലെങ്കിൽ ഏതെങ്കിലും നിലക്കുള്ള സൗകര്യങ്ങളായാലും, അങ്ങനെ ഏത് നിലക്ക് നമ്മിലേക്ക് വരുന്ന നേട്ടങ്ങളായാലും നാം അതിനെ ഉപേക്ഷിക്കുന്നു. അത് ഏത് കാര്യങ്ങൾ ചെറുതോ വലുതോ എന്ന വ്യത്യാസമില്ല. അതിൻ്റെ തോതിൻ്റെ അളവോ കുറവ് അതിൽ യാതൊരു നിലക്കുമുള്ള വ്യത്യാസവും നാം കാണിക്കുന്നില്ല, അത് നാം ഉപേക്ഷിക്കുന്നു. രണ്ടാമതായി പ്രയോഗമെന്താ? അത് ഉപേക്ഷിക്കുന്നത് അള്ളാഹുവിൻ്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ടാണെങ്കിൽ, മറ്റാരെയും ഭയന്നുകൊണ്ടല്ല, മറ്റാരുടെയും ഇഷ്ടം നേടുവാൻ വേണ്ടിയല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ പേരിൽ മാത്രമാണ്.
എനിക്കിതിൻ്റെ പേരിൽ റബ്ബിൻ്റെ അടുക്കലുള്ള സ്വർഗം കരസ്ഥമാക്കണമെന്ന ആഗ്രഹം കൊണ്ട് മാത്രമാണ്, ഇതിൻ്റെ പേരിൽ നരകത്തിൽ നിന്ന് എനിക്ക് രക്ഷ നേടണം എന്ന ആഗ്രഹത്തോടു കൂടി മാത്രമാണ് അവൻ ആ കാര്യത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്, അതല്ലെങ്കിൽ അത് ഉപേക്ഷിക്കുന്നത്. മൂന്നാമത്തെ പ്രയോഗമെന്താ? അബ്ദലകല്ലാഹു ബിഹി, അള്ളാഹു സുബ്ഹാനഹു വതആല അവനക്ക് പകരമായി നൽകും. എന്ത് നൽകും? അതിനേക്കാൾ ഉത്തമമായത്. അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഹറാമായി നമ്മിലേക്ക് വര വരാനിരുന്ന ഒരു സാമ്പത്തികമായ നേട്ടത്തെ, അതല്ലെങ്കിൽ പണത്തെ, ഇത് റബ്ബിൻ്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് ഞാൻ ഇതിനെ ഉപേക്ഷിക്കുന്നു, ഞാൻ അതിലേക്ക് അടുക്കുന്നില്ല എന്ന നിയത്തോടു കൂടി നാം അതിനെ ഉപേക്ഷിച്ചാൽ, നാം ഒഴിവാക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അതിനേക്കാൾ ഉത്തമമായ രൂപത്തിൽ പണം, സമ്പത്ത് മറ്റൊരു മാർഗത്തിലൂടെ നൽകും. അതല്ലെങ്കിൽ എനിക്കൊരു ജോലി ലഭിച്ചിരുന്നു, പക്ഷേ അതിൽ റബ്ബിന് ഇഷ്ടമില്ലാത്ത പല കാര്യങ്ങളും കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. എൻ്റെ വേഷവിധാനത്തിൽ, അതല്ലെങ്കിൽ എൻ്റെ സമയം ചിലവഴിക്കുന്നിടത്ത്, അതല്ലെങ്കിൽ സാമ്പത്തികമായ പലിശയുമായി ഇടപെട്ട് ഇടപെടുന്ന മേഖലകൾ വരാൻ സാധ്യതയുണ്ട്. അതെല്ലാം ഉപേക്ഷിക്കുന്നു, അവൻ്റെ ആ ജോലി തന്നെ ഉപേക്ഷിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനേക്കാൾ ഖൈറായ മറ്റൊരു ജോലി അവനിക്ക് നൽകിയേക്കാം. അങ്ങനെ ഏത് വിഷയത്തിലായാലും അള്ളാഹുവിൻ്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുവാനുള്ള എൻ്റെ മാർഗങ്ങളെ ഇത് തടസ്സപ്പെടുമോ എന്ന ഭയം കാരണത്താൽ അതിനെ ഉപേക്ഷിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അതിനേക്കാൾ ഉത്തമമായ, അതിനേക്കാൾ വില ലഭിക്കുന്ന, അതിനേക്കാൾ ഖൈറായ മറ്റൊന്ന് നൽകും എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹീൻ്റെ അടിസ്ഥാനത്തിൽ നമ്മെ പഠിപ്പിക്കുകയാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണുവാൻ സാധിക്കും, ഇദാ അറാദ അബ്ദി അൻ യഅമല സയ്യിഅതൻ ഫലാ തക്തുബൂഹ അലൈഹി ഹത്താ യഅമലഹ. ഒരു അടിമ ഒരു തിന്മ ചെയ്യുവാൻ ഉദ്ദേശിച്ചാൽ അത് അവൻ ചെയ്യുന്നതുവരെ, അതല്ലെങ്കിൽ അവൻ ചെയ്തിട്ടല്ലാതെ അതൊരിക്കലും അവനിക്ക് തിന്മയായി രേഖപ്പെടുത്തപ്പെടുകയില്ല. ഫൈൻ അമിലഹ ഫക്തുബൂഹ ബിമിസ്ലിഹ, അത് അവൻ ആ തിന്മ ചെയ്താൽ ആ തിന്മക്ക് ശരി, ആ തിന്മയുടെ ആ തിന്മയ്ക്ക് സമാനമായ കുറ്റം അവനക്ക് രേഖപ്പെടുത്തപ്പെടും. വൈൻ തറക്കഹാ മിൻ അജ്ലി ഫക്തുബൂഹാ ലഹു ഹസന ഫക്തുബൂഹാ ലഹു ഹസന. ഇനി അത് ആരെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി ഉപേക്ഷിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഉപേക്ഷിച്ചത് ഒരു നന്മയായി രേഖപ്പെടുത്തും. വൈദ അറാദ അൻ യഅമല ഹസനതൻ, ഇനി ഒരു അടിമ ഒരു നന്മ ചെയ്യുവാൻ ഉദ്ദേശിച്ചാൽ ഫലം യഅമൽഹാ ഫക്തുബൂ ലഹു ഹസന, അള്ളാഹു സുബ്ഹാനഹു വതആല ആ നന്മ ചെയ്തിട്ടില്ലെങ്കിൽ പോലും അത് ഉദ്ദേശിച്ചാൽ തന്നെ അതൊരു നന്മയായി രേഖപ്പെടുത്തും. ഫൈൻ അമിലഹ, ഇനി നന്മ ചെയ്താലോ ഫക്തുബൂഹാ ലഹു ബിഅശ്രി അംസാലിഹ ഇലാ സബ്ഇമിഅതി ളിഅഫിൻ, ആ നന്മയുടെ അവൻ്റെ ഇഖ്ലാസിനനുസരിച്ച് അതിലെ ആ നന്മയുടെ അവൻ്റെ തോതനുസരിച്ചുകൊണ്ട് പത്തു മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ പ്രതിഫലം അവന് രേഖപ്പെടുത്തുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ നിന്നുള്ള ഒരു കാര്യമായിക്കൊണ്ട് ഹദീസിലൂടെ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിക്കുന്നു. ഖുദ്സിയായ ഹദീസിലൂടെ വന്ന വിഷയമാണ്. അതുകൊണ്ട് അള്ളാഹുവിനു വേണ്ടി ഉപേക്ഷിക്കാൻ, അള്ളാഹുവിനു വേണ്ടി തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുവാൻ, അള്ളാഹുവിനു വേണ്ടി ജീവിതത്തെ മുഴുക്കെ മാറ്റി വെക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് ആ വിഷയത്തിൽ കാണുവാൻ സാധിക്കും. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം കുതിരകളെ വളരെയധികം ഇഷ്ടപ്പെട്ട വ്യക്തിയായിരുന്നു, ഇഷ്ടപ്പെട്ടിരുന്ന വ്യക്തിയായിരുന്നു. പക്ഷേ ഒരു ദിവസം ഒരിക്കൽ അദ്ദേഹത്തിന് ആ കുതിരകളുമായി കൊണ്ട് സമയം ചെലവഴിച്ചപ്പോൾ നമസ്കാരം അതിൻ്റെ കൃത്യമായ സമയത്ത് നിന്ന് നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. അദ്ദേഹം അതിനെ ഒഴിവാക്കി അള്ളാഹുവിൻ്റെ മഹബത്ത് നേടുവാൻ വേണ്ടി. അതിന് പകരമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയത്, അദ്ദേഹത്തിന് മക്കളെ അദ്ദേഹത്തിന് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയത്, അദ്ദേഹത്തിന് കാറ്റുകളെ കീഴ്പ്പെടുത്തി കൊടുത്തത് തുടങ്ങിയ സമാനമായ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് നൽകി. അതോടൊപ്പം തന്നെ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് അവർ മക്കയിൽ നിന്ന് എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് തങ്ങളുടെ സമ്പത്തും കുടുംബവും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ടായിരുന്നു അവർ ഹിജറ പോയത്. പക്ഷേ അവർക്ക് അതുകൊണ്ടൊന്നും നഷ്ടപ്പെടേണ്ടി വന്നിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്കതിന് ഇരട്ടിയായി നൽകി. ഓരോ നാടിൻ നാടുകളുടെയും ഭരണാധികാരികളാക്കി. അതിലെല്ലാം ഉപരി ആഖിറത്തിൽ ഇതിനേക്കാൾ ഇരട്ടി അവർക്ക് ലഭിക്കാനിരിക്കുന്നു. മഹാനായ യൂസുഫ് നബി യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തെ അവിടുത്തെ ഹസീസിൻ്റെ പത്നി വശീകരിക്കുവാൻ ശ്രമിക്കുന്നു. പക്ഷേ അദ്ദേഹം അത് ഉപേക്ഷിച്ചു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിനുള്ള പക്ഷത്തുള്ള ന്യായം കൃത്യമായി തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ജയിൽവാസം ഉപേക്ഷിക്കുക ഉപേക്ഷിക്കാമായിരുന്നു. പക്ഷേ വീണ്ടും തിന്മകളിലേക്കുള്ള സാഹചര്യങ്ങൾ അവിടെ തുറന്നു കിടക്കുന്നതുകൊണ്ട് അദ്ദേഹം ജയിൽവാസത്തെ തിരഞ്ഞെടുത്തു. പിന്നീട് അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിനേക്കാൾ ഖൈറായ ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി. അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് സ്വപ്ന വ്യാഖ്യാനം നടത്തുവാനുള്ള കഴിവ് കൊടുത്തു. അതോടൊപ്പം തന്നെ ആ നാട്ടിലെ ഭരണാധികാരികളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന വ്യക്തിയാക്കി മാറ്റി. അതെല്ലാം അള്ളാഹുവിനു വേണ്ടി മാറ്റിവെച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് പകരമായി നൽകിയതായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നാം ശുദ്ധീകരിക്കേണ്ടതുണ്ട്. തിന്മയിലേക്ക് നാം അടുക്കുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ സാമ്പത്തികമായ മേഖലകളിൽ, നമ്മുടെ ജീവിത വ്യവഹാരങ്ങളിൽ, നമ്മുടെ കുടുംബത്തിൻ്റെ വിഷയത്തിൽ എവിടെയെങ്കിലും തിന്മയിലേക്ക് അടുക്കുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ അതിന് റബ്ബിൻ്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് ഒഴിവാക്കുവാൻ, ഇല്ലാതാക്കുവാൻ, വിട്ടുനിൽക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ നേട്ടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പകരമായി നൽകും എന്ന് നാം മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
رسول الله رسول الله رسول الله.